ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സം സരസ്വതീ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ്ഭാഗവത സംഗ്രഹം ഭാഗവതമാഹാത്മ്യം അദ്ധ്യായം 2. കുമാരനാരദ സംവാദം. ഭക്തിയെയും ജ്ഞാനവൈരാഗ്യങ്ങളെയും രക്ഷിക്കാൻ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് നാരദൻ ആലോചിച്ചു. വേദങ്ങളും ഗീതയും ചെവിയിൽ ഉപദേശിച്ചു നോക്കി, ഫലം കിട്ടിയില്ല. നാരദൻ ഭഗവാനെ സ്മരിച്ചു. ഉടൻ ഒരു അശരീരി ഉണ്ടായി. മഹർഷിയെ, ദുഃഖിക്കേണ്ട, സജ്ജനങ്ങളെ കണ്ട് അവരോട് ചോദിക്കൂ, അവർ മാർഗം പറഞ്ഞു തരും. ഇത് കേട്ട നാരദൻ അവിടെ നിന്ന് തീർത്ഥസ്ഥലങ്ങൾ തോറും സഞ്ചരിച്ചു. ഒരു സജ്ജനത്തെ കണ്ടുകിട്ടുവാൻ എളുപ്പമല്ല. ഒടുവിൽ ബദ്രികാശ്രമത്തിലെത്തി സനകാദി മുനീശ്വരന്മാരെ കണ്ടുമുട്ടി. നാരദൻ ചോദിച്ചു, ഭാഗ്യം കൊണ്ട് കണ്ടുമുട്ടിയ നിങ്ങൾ അശരീരിയിൽ പറഞ്ഞ പോലെ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളെ ഉത്തേജിപ്പിക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരുക. സനകാദികൾ പറഞ്ഞു, ദ്രവ്യയജ്ഞം, ജ്ഞാനയജ്ഞം, തപോയജ്ഞം, യോഗാനുഷ്ഠാനം, വേദജപം എന്നിവ കർമ്മകാണ്ഡത്തിൽപ്പെട്ടവയാണ്. ഇതിൽ ജ്ഞാനയജ്ഞമാണ് ഏറ്റവും ഉത്തമം. ശുകാദികളാൽ പാരായണം ചെയ്ത് ശ്രീമദ് ഭാഗവത മഹാപുരാണം കീർത്തനം ചെയ്യുകയെന്നത് വളരെ ശ്രേഷ്ഠമായ ജ്ഞാനയജ്ഞമാകുന്നു. അങ്ങനെ ചെയ്താൽ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾക്ക് ഓജസ്സും സുഖവും ലഭിക്കും. വേദങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും സാരാംശമാണ് ഭാഗവതം. അതുകൊണ്ട് അത് അത്യുത്തമ ഫലം തരും. അതിനാൽ ശോകദുഃഖാദികൾ അകറ്റുന്ന ഭാഗവതം അവരെ കേൾപ്പിക്കുക എന്ന് പറഞ്ഞു. ഭാഗവത മാഹാത്മ്യ പാരായണം അത് ദ്വിതീയോധ്യായഃ. നാരദ ഉവാച. വൃഥാ ഖേദയസി ബാലേ അകോ ചിന്താതുരാഗതം ശ്രീകൃഷ്ണചരണാംബോജസ്മര ദുഃഖം ഗമിഷ്യതി ദ്രപദീ ച പരിത്രാദായന കൗരവകശ്മല പാലിത ഗോപസുന്ദര്യ സ കൃഷ്ണ ക്വാവിനോഖത ത്വം തു ഭക്തിപ്രിയാ തസ്യ സതതം പ്രാണതോധിക ത്വയാ ഹുതസ്തു ഭഗവാൻ യാതി നീജഗൃഹേഷ്വപി. സത്യാദിത്രിയുഗേ ബോധവൈരാഗ്യമുക്തിസാധകോ കലൗ തു കേവല ഭക്തിർബ്രഹ്മസായുജ്യകാരിണി ഇതി നിശ്ചിത്യ ചിദ്രൂപ സദ്രൂപാം ത്വാം സസർജഃ പരമാനന്ദചിന്മൂർത്തി സുന്ദരീം കൃഷ്ണവല്ലഭാം ബദ്ധ്വാഞ്ജലിം ത്വയാ പൃഷ്ടം കിം കരോമീതി ചൈകത ത്വാം തദാജ്ഞാപയത് കൃഷ്ണോ മദ്ഭക്താൻ പോഷയേതി ച.
അംഗീകൃതം ത്വയാ തദ്വൈ പ്രസന്നോ ഭൂധരസ്ഥിതാ മുക്താം ദാസീം ദദൗ തുഭ്യം ജ്ഞാനവൈരാഗ്യികാ വിമൗ പോഷണം സേനുരൂപേണ വൈകുണ്ഠേ ത്വം കരോഷി ച. ഭൂമൗ ഭക്തവിപോഷായ ഛായാരൂപം ത്വയാ കൃതം മുക്തിം ജ്ഞാനം വിരക്തിം ച സഹ കൃത്വാ ഗതാ ഭുവി കൃതാദിദ്വാപരസ്യാന്തം മഹാനന്ദേന സംസ്ഥിതാ കലോ മുക്തിക്ഷയം പ്രാപ്താ പാകണ്ഠാമയപീഡിതാ. ത്വദാജ്ഞയാ ഗതാ ശീഘ്രം വൈകുണ്ഠം പുനരേവ സാ സ്മൃതാ ത്വയാപി ചാത്രൈവ മുക്തിരായാതി യാതി ച. പുത്രീകൃത്യ ത്വന്മൗ ച പാർശ്വേ സ്വസൈവ രക്ഷിതൗ ഉപേക്ഷാത കലൗ മന്ദൗ വൃദ്ധൗ ജാതൗ സുതൗ തവ. തഥാപി ചിന്താം മുഞ്ചത്വമുപായം ചിന്തയാമ്യഹം കലിനാ സദൃശ കോപി യുഗോ നാസ്തി വരാനനെ. തസ്മിൻ സംസ്ഥാപയിഷ്യാമി ഗേഹേ ഗേഹേ ജനേ ജനേ അന്യധർമാം തിരസ്കൃത്യ പുരസ്കൃത്യ മഹോത്സവാൻ തഥാ നാഹം ഹരേർദാസോ ലോകേ ത്വം ന പ്രവർത്തയേ. ത്വദന്യദാശ്ചര്ये ജീവാ ഭവിഷ്യന്തി കലാവിഹ പാപിനോ ഗമിഷ്യന്തി നിർഭയം കൃഷ്ണമന്ദിരം. യേഷാം ചിത്തേ വശേ ഭക്തി സർവദാ പ്രേമരൂപിണി ന തേ പശ്യന്തി നാശം സ്വപ്നേപ്യമരമൂർത്തയ. ന പ്രേതോ ന പിശാചോ വാ രാക്ഷസോ വാ സുരോപി വാ ഭക്തിയുക്തമസ്കാന സ്പർശനേന പ്രഭുർഭവേ. ന തപോഭിർന വൈ വേദൈശ്ച ന ജ്ഞാനേനാപി കർമ്മണ ഹരിർഹി സാധ്യതേ ഭക്ത്യാ പ്രമാണം തത്ര ഗോപികാഃ. നൃണാം ജന്മസഹസ്രേണ ഭക്തൗ പ്രീതിർഹി ജായതേ. കലൗ ഭക്തി കലൗ ഭക്തിർഭക്ത്യാ കൃഷ്ണപുരസ്ഥിത ഭക്തിദ്രോഹകരായേ ച തേ സീദന്തി ജഗത്രയേ. ദുർവാസ ദുഃഖമാപന്ന പുരാ ഭക്തവിനിന്ദക അലം വ്രതൈരലം തീർത്ഥൈരലം യോഗൈരലം മഖൈ അലം ജ്ഞാനകഥാലാപൈർഭക്തിരേകൈവ മുക്തിദാ. ന സൂതവാചാം ഇതി നാരദ നിർണീതം സ്വമാഹാത്മ്യം നിശമ്യ സാ സർവാംഗപുഷ്ടിസംയുക്താം നാരദം വാക്യമബ്രവീത്. ഭക്തിരുവാച അഹോ നാരദ ധന്യോസി പ്രീതിസ്തേ മയി നിശ്ചല ന കദാചിദ് വിമുഞ്ചാമി ചിത്തേ സ്ഥാസ്യാമി സർവദാ. കൃപാലുനാ ത്വയാ സാധോ മദ്ബാധ ധ്വംസിതാക്ഷണ പുത്രയോശ്ചേതനാ നാസ്തി തതോ ബോധയ ബോധയ. സൂതവാച തസ്യ വച സമാകർണ്യ കാരുണ്യം നാരദോ ഗതഃ തയോർബോധനമാരേണ കരാഗ്രേണ വിമർദ്ദയൻ മുഖം സംയോജ്യ കർണാന്തേ ശബ്ദമുച്ചൈ സമുച്ചരൻ. ജ്ഞാനപ്രബുദ്ധ്യതാം ശീഘ്രം രേ വൈരാഗ്യപ്രബുദ്ധ്യതാം വേദവേദാന്തഘോഷൈശ്ച ഗീതാപാഠൈർമുഹുർമുഹുഃ ബോധ്യമാനോ തഥാ തേന കഥം ചിച്ചോത്തിതൗ ബലാ നേത്രൈരനവലോകന്തൗ ജൃംഭന്തൗ സാലസാവുഭൗ ഭഗവത്പലിതൗ പ്രായശുഷ്കാഷ്ടസമാങ്കഗൗ ക്ഷുക്ഷാമौ തൗ നിരീക്ഷ്യൈവ പുനഃ സ്വാപപരായണൗ ഹൃഷിചിന്താപരോ ജാത കിം വിധേയം മയേതി ച. അഹോ നിദ്രാ കഥം ജാതി വൃദ്ധത്വം ച മഹത്തരം ചിന്തയന്നിതി ഗോവിന്ദം സ്മാരയാമാസ ഭാർഗവ. വ്യോമവാണി തഥൈവാഭൂന്മഹൃഷേ യധ്യാതാമിതി ഉദ്യമസഫലസ്തേയം ഭവിഷ്യതി ന സംശയഃ. ഏതദർത്ഥം സുസത്കർമ്മ സുരർഷേത്തം സമാചര തത്തേ കർമാഭിദാസ്യന്തി സാധവ സാധുഭൂഷണാः. സത്കർമ്മണി കൃതേ തസ്മിൻ സനിദ്രാവൃദ്ധദാനയോः ഗമിഷ്യതി ക്ഷണാഭക്തി സർവദാ പ്രസരിഷ്യതി. ഇത്യാകാശവചഃ സ്പഷ്ടം തത്സർവൈരപി വിശ്രുതം. നാരദോ വിസ്മയം ലേപേനേദം ജ്ഞാനമിതി ബ്രുവൻ. നാരദവാച അനയാകാശവാണ്യാഭിഗോപ്യത്യേന നിരൂപിതം കിം വാ തത്സാധനം കാര്യം യേന കാര്യം ഭവേത്തയോः ക്വ ഭവിഷ്യന്തി സന്തസ്തേ കഥം ദാസ്യന്തി സാധനം മയാത്ര കിം പ്രകർത്തവ്യം യദുക്തം വ്യോമഭാഷയാ. സൂതവാച തത്ര ദ്വാവപി സംസ്ഥാപ്യ നിർഗതോ നാരദോ മുനിഃ തീർത്ഥം തീർത്ഥം വിനിഷ്ക്രമ്യ പൃച്ഛൻ മാർഗേ മുനീശ്വരാൻ വൃത്താന്ത ശ്രൂയതേ സർവൈ കിം ചിന്നിശ്ചിത്യനോച്യത്തെ അസാധ്യം കേചന പ്രോചുർദുർജ്ഞേയമിതി ചാപരി മുഖേ ഭൂതാസ്തദന്യേ തു കിയന്തസ്തു പലായിതാഃ. അഹാകരോ മഹാനാസി ത്രൈലോക്യേ വിസ്മയാവഹ. വേദവേദാന്തഘോഷൈശ്ച ഗീതാപാഠൈർവിബോധിതം ഭക്തിജ്ഞാനവിരാഗാണം നോദതിഷ്ഠതൃഗം ദയതാ ഉപായോ നാപരോസ്തീതി കർണേ കർണേ ച വഞ്ചനാഃ. യോഗിനാ നാരദേനാപി സ്വയം ജ്ഞായേതു യദ് തത്കഥം ശക്യത്തെ വക്തുമിതരൈരിഹ മാനുഷൈः. ഏവം ഋഷിഗണൈ പൃഷ്ടൈ നിർണീയോക്തം ദുരാസദം തതശ്ചിന്താതുരാസോദ ബദരീവനമാഗത.
തപശ്ചരാമി ചാത്രേതി തദർത്ഥം കൃതനിശ്ചയഃ. താവദ്ദദശ പുരസനകാദി മുനീശ്വരാൻ കോടിസൂര്യസമാഭാസുനവാച മുനിസത്തമഃ. നാരദോവാച ഇദാനീം ഭൂരിഭാഗ്യേന ഭവദ്ഭിः സംഗമോ ഭവത് കുമാര ബ്രുവതാം ശീഘ്രം കൃപാം കൃത്വാ മമോപരി ഭവന്തോ യോഗിനः സർവേ ബുദ്ധിമന്തോ ബഹുശ്രുതാः. പഞ്ചഹായന സംയുക്ത പൂർവേഷാമപി പൂർവജാः സദാ വൈകുണ്ഠനിലയ ഹരികീർത്തന തത്പരാः ലീലാമൃതരസോന്മത്ത കഥാമാത്രൈകജീവിനः ഹരിശരണമേവം he നിത്യം യേഷാം മുഖേ വച. അത കാലസമാദിഷ്ട ജരായുഷ്മാൻ ബാധത്തെ യേഷാം ഭ്രൂഭംഗമാത്രേണ ദ്വാരപാലോ ഹരേ പുരാ ഭൂമൗ നിപതിതൗ തത്സദ്യോ യത്കൃപാദപുരം ഗതൗ. അഹോ ഭാഗ്യസ്യ യോഗേന ദർശനം ഭവതാമിഹ അനുഗ്രഹസ്തു കർത്തവ്യോ മയി ദിനേ ദീനേ ദയാവരൈः. അശരീരഗിരോക്തം യത്തത് കിം സാധനമുച്യതാം അനുഷ്ഠേയം കഥം താവത് പ്രഭുവന്തു സവിസ്തരം. ഭക്തിജ്ഞാനവിരാഗാണാം സുഖമുൽപദ്യത്തെ കഥം സ്ഥാപനം സർവവർണ്ണേഷു പ്രേമപൂർവം പ്രയത്നതഃ. കുമാരാവൂചു മാ ചിന്താം ഗുരുദേവേശേ ഹർഷം ചിത്തേ സമാവഹ. ഉപായ സുഖസാധ്യോത്ര വർത്തത്തെ പൂർവ ഏവ he. അഹോ നാരദ ധന്യോസി വിരക്താനാം ശിരോമണി സദാ ശ്രീകൃഷ്ണദാസ നാമഗ്രണിർയോഗഭാസ്കര. ത്വയം ചിത്രം ന മന്തവ്യം ഭക്തിർത്ഥമനുവർത്തിനി. ഘടതേ കൃഷ്ണദാസസ്യ ഭക്തി സംസ്ഥാപന സദാ. ഋഷിഭിർബഹവോ ലോകേ പന്ഥാന പ്രകടീകൃതാः ശ്രമസാധ്യാശ്ച തേ സർവേ പ്രായ സ്വർഗഫലപ്രദാः. വൈകുണ്ഠസാധക പന്ഥാ സദു ഗോപ്യോ he വർത്തത്തെ തസ്യോപദേഷ്ടപുരുഷപ്രായോ ഭാഗ്യേന ലഭ്യത്തെ. സത്കർമ്മ തവ നിർദ്ദിഷ്ടം വ്യോമവാചാ തു യത്പുരാ തദുച്യത്തെ ശൃണുഷ്വാദ്യ സ്ഥിരചിത്തപ്രസന്നധീः. ദ്രവ്യയജ്ഞസ്തപോ യജ്ഞ യോഗജ്ഞ ദ്രവ്യയജ്ഞസ്തപോ യജ്ഞ യോഗയജ്ഞ തഥാപരേ സ്വാധ്യായ ജ്ഞാനയജ്ഞാശ്ച തേ കർമ്മവിസൂചകാः. സത്കർമ്മസൂചകോ സൂചകോ നൂനം ജ്ഞാനയജ്ഞ സ്മൃതോ ബുധൈः. ശ്രീമദ്ഭാഗവ സത്കർമ്മസൂചകോ നൂനം ജ്ഞാനയജ്ഞസ്മൃതോ ബുധൈः ശ്രീമദ്ഭാഗവതാരാപസതു ഗീതശുഗാദിഭിः ഭക്തിജ്ഞാനവിരാഗാണാം തദ്ഘോഷേണ ബലം മഹ പ്രജിഷ്യതി ദ്വയോ കഷ്ടം സുഖം ഭക്തേ ഭവിഷ്യതി പ്രളയം he ഗമിഷ്യന്തി. ശ്രീമദ്ഭാഗവത ധ്വനിः കലേ കലേ ദോഷായി മേ സർവേ സിംഹശബ്ദാവൃഗാ ഇവ ജ്ഞാനവൈരാഗ്യസംയുക്ത ഭക്തിപ്രേമരസാവഹ പ്രതിഗ്രേഹം പ്രതിജനം തത ക്രീഡാം കരിഷ്യതി. നാരദോവാച വേദവേദാന്തഘോഷൈശ്ച ഗീതാപാഠൈः പ്രബോധിതം ഭക്തിജ്ഞാനവിരാഗാണാം നോ വിരാഗാണാം നോദതിഷ്ഠത്രികം യഥാ ശ്രീമദ്ഭാഗവതാലാപ തത്കഥം ബോധമേഷ്യതി. തത്കഥാ സുതു വേദാർത്ഥ ശ്ലോകേ ശ്ലോകേ പദേ പദേ ചിന്തന്തു സംശയം ഹേനം ഭവന്തോ മോഹദർശനാः വിളംബോ നാത്ര കർത്തവ്യ ശരണാഗതവത്സലാः. കുമാരാവൂചുഃ വേദോപനിഷദാം സാരാച്ഛാദ ഭഗവതി കഥാ അത്യുത്തമം തതോ ബാധേ പൃഥഗ്ബോധബലാകൃതേः ആമൂലാഗ്രം രസതിഷ്ഠന്നാസ്തേന സ്വാധ്യതേ യഥാ സഭൂയ സംപൃഥഗ്ബോധാം ബലേ വിശ്വമനോഹരः. യഥാ ദുഗ്ധേ സ്ഥിതം സർപ്പിന്ന സ്വാധായ കൽപ്പതി പൃഥ്ഭൂതം he തദ്ഗവ്യം ദേവാനാം രസവർദ്ധനം ഇക്ഷൂണാമാദിമധ്യാന്തം ശർക്കരാ വ്യാപ്യ തിഷ്ഠതി. പൃഥഗ്ഭൂതാ സ ച സാമിഷ്ട തഥാ ഭഗവതി കഥാ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഭക്തിജ്ഞാനവിരാഗാണാം സ്ഥാപനായ പ്രകാശിതം വേദാന്ത വേദസുസ്നാദേ ഗീതായ അഭികർത്തരി പരിതാപവതി വ്യാസേ മുഖ്യത്യജ്ഞാനസാഗരേ. തഥാ ത്വയാ പുരാ പ്രോക്തം ചതുശ്ലോകസമന്വിതം തദീയ ശ്രവണാ സദ്യോ നിർബാധോ ബാദരായണ. തത്ര തേ വിസ്മയ കേന യഥ പ്രശ്നകരോ ഭവാൻ ശ്രീമദ്ഭാഗവതം ശ്രാവ്യം ശോകദുഃഖവിനാശനം. നാരദ ഉവാച യദ്ദർശനം ച വിനിഹന്ത്യ ശുഭാനി സത്യ ശ്രേയസ്നോതി ഭവദുഃഖദബാധിതാനാം ന ശേഷശേഷമുഖഗീതകഥ ഗീതകഥൈകപാനാഹ പ്രേമപ്രകാശകൃതി ശരണം ഗതോസ്മി. ഭാഗ്യോദേന ബഹുജന്മസമാർജിതേന സത്സംഗമം ച ലഭത്തെ പുരുഷോ യഥാ വൈ അജ്ഞാനഹേതുകൃതമോഹമതാന്ധകാര നാശം വിധായ he തതോദയതേ വിവേകഃ. ഇതി ശ്രീമദ്മഹസി പത്മപുരാണേ ഉത്തരഖണ്ഡേ ശ്രീമദ്ഭാഗവതമാഹാത്മ്യേ കുമാരനാരദസംവാദോ നാമ ദ്വിതീയോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.